നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാൻ ജോ ബൈഡൻ ഭരണകൂടം ശ്രമിച്ചു എന്ന ആരോപണവുമായി മുൻ ഫോക്സ് ന്യൂസ് അവതാരകനായ ടക്കർ കാൾസൺ രംഗത്ത്. കാൾസന്റെ പോഡ്കാസ്റ്റായ the tucker Carlson ഷോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് അമേരിക്കൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ മാറ്റ് ടെബിയുമായി സംസാരിക്കവേ കാൾസൺ ഗുരുതരമായ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളൊന്നുമില്ലാതെയാണ് കാൾസൺ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ തെറ്റായ വിവരങ്ങൾ സംപ്രേഷണം ചെയ്തതിന്റെ പേരിൽ നിയമ നടപടികൾ നേരിട്ടതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോക്സ് ന്യൂസ് ടക്കർ കാൾസനെ പുറത്താക്കിയിരുന്നു. കാൾസന്റെ ആരോപണങ്ങളോട് ബൈഡൻ ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്നവരാരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. പുടിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും റഷ്യ സ്വീകരിക്കുന്നുണ്ട് എന്നായിരുന്നു പെസ്കോവിന്റെ പ്രതികരണം. റഷ്യ പറയുന്ന വിവരങ്ങൾ ഏറ്റുപറഞ്ഞ് യുക്രൈനുള്ള യു എസ് സൈനിക സഹായത്തെ വിമർശിച്ച കാൾസന്റെ നിലപാടിനെതിരെ നേരത്തെ വലിയ വിമർശനമുയർന്നിരുന്നു. പുടിനുമായി മോസ്കോയിൽ കാൾസൺ നടത്തിയ ഇന്റർവ്യൂവും തുടർന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി നടത്തിയ അഭിമുഖവും ഏറെ വിമർശന വിധേയമായിരുന്നു.